എന്നുള്ളതാണ്.
മുഹമ്മദ് റിയാസിന്റെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്‌ലാമി എന്ന അപ്പം യു ഡി എഫിന് ഇന്ന് മധുരിക്കും, നാളെ കയ്ച്ചിരിക്കും തീർച്ച എന്നുള്ളതാണ്. നിലമ്പൂരിലെ ജനവിധി മാനിക്കുന്നു. ഞങ്ങൾ ഉയർത്തിയ ശരിയുടെ രാഷ്ട്രീയവും എൽ ഡി എഫ് സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനവും വികസനവും വോട്ടർമാരിൽ എത്തിക്കാൻ, അതായത് അതൊക്കെ ഉണ്ട്, അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ എത്രത്തോളം സാധിച്ചു അതിൽ എന്ന് പരിശോധിക്കുമെന്ന് പറയുന്ന സമയത്തും ഇത് ജനവിധി, അതായത് ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു ആ രീതിയിലുള്ളൊരു പരിശോധനയാണ് എന്ന് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഒൻപത് മാസം മാത്രം കാലാവധിയുള്ള ഒരു എം എൽ എയെ തെരഞ്ഞെടുക്കേണ്ട ഒരു മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന സർക്കാരിനെതിരെയുള്ള വിധി എഴുത്ത് എന്ന് വരുത്തി തീർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും അത് വസ്തുതയല്ല എന്നാണ് മന്ത്രി പറയുന്നത്.
ഇത് സർക്കാരിന്റെ ഭ- വില- ഭരണത്തിന്റെ വിലയിരുത്തലാണോ എന്ന് ചോദിച്ച സമയത്തൊക്കെ അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ളതായിരുന്നു എം വി ഗോവിന്ദനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആയിരുന്നു എന്നായിരുന്നു അത്. ആ ഒരു ടോൺ മാറി തുടങ്ങിയത് ഇന്നലെ വൈകിട്ട് മുതലാണ് ടോൺ മാറി തുടങ്ങിയത്. അങ്ങനെയല്ല, ഇതൊരു ഇത് യു ഡി എഫ് മണ്ഡലമാണ്. ഇത്.
സ്വാഭാവികമായിട്ട് ഈ ജമാഅത്തിന്റെ വോട്ട് പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ കോളിളക്കം. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്കൊക്കെ പൂർണ്ണമായിട്ടും ആ തരത്തിലായിരുന്നു ഇടതുമുന്നണിയുടെ പ്രചാരണം നടന്നത്, ബി ജെ പിയുടെ പ്രചാരണം നടന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിൽ സമസ്ത സംസാരിക്കും നമ്മൾ കണ്ടു. ആ തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടന്നു. പക്ഷെ അത് അവിടെയുള്ള നിലമ്പൂരിലെ ജനത ഏതു തരത്തിലെടുത്തു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് പി വി അൻവർ പറഞ്ഞിട്ടുള്ള പിണറായിസവും പി വി അൻവർ പറഞ്ഞിട്ടുള്ള ഈ സംഘികളുമായിട്ടുള്ള ആർ എസ് എസുകാരുമായിട്ട് പിണറായിക്ക് കൂട്ടുണ്ട്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ബാന്ധവമുണ്ട് എന്ന തരത്തിൽ പി വി അൻവർ നടത്തിയിട്ടുള്ള പ്രതികരണമാണോ ജനം ഏറ്റെടുത്തത് എന്നുള്ളതാണ് ഈ നിമിഷം നമുക്ക് ചിന്തിക്കേണ്ടത്.